ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
DUTCH മാതൃകയിലാണ് നമ്മളെ ഈ വീട് പണിതിട്ടുള്ളത്. കണ്ടോ, ഇപ്പോൾ ഒന്നാം നിലയിൽ വെള്ളം കയറി, ഇനി കുറച്ചും കൂടി മഴ പെയ്താൽ രണ്ടാം നില കയറും, പിന്നെ മൂന്നാം നില കയറും, അങ്ങനെ വീടങ്ങ് മുങ്ങും. ഇതാണ് DUTCH MODEL. ഇത് മാത്രമല്ല, കുറച്ചും കൂടി മോഡലുകളുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാനുള്ള DUTCH മാതൃക നേരിട്ട് വിലയിരുത്താനും കൂടുതൽ മനസ്സിലാക്കാനും ഈ സന്ദർശനം ഉപകരിച്ചു.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
വെള്ളപ്പൊക്കത്തെക്കുറിച്ച് കാര്യമായിട്ട് പഠിക്കാൻ ഈ സന്ദർശനം കൊണ്ട് നമുക്ക് കഴിഞ്ഞു കേട്ടോ.
അതൊരു വലിയ നേട്ടം തന്നെയായി.
നമ്മളെ പ്രസ്റ്റീജ് പരിപാടിയാണ് റൂം ഫോർ the river. അതിനെക്കുറിച്ചിട്ടാണ് ഇനി പറയാൻ പോകുന്നത്.
നൂർവാഡിലെ റൂം ഫോർ the river ആ പദ്ധതി അങ്ങേയറ്റം മാതൃകാപരമായ ഒന്നാണ്.